Skin Care Centre, Kunnappally, Perinthalmanna. Contact number 9947549050, 7306384768.
നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്ന തലക്കെട്ടിൽ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ ഭാഗമായി വെൽഫെയർ പാർട്ടി വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് CH സക്കറിയയുടെ നേതൃത്വത്തിൽ ശാന്തിനഗർ മുതൽ വണ്ടൂർ വരെ സാഹോദര്യ പദയാത്ര സംഘടിപ്പിച്ചു. വാണിയമ്പലം ശാന്തിനഗറിൽ വെച്ച് വിമൺ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫസ്ന മിയാൻ പദയാത്ര ഉദ്ഘാടനം ചെയ്തു.
പദയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരവും കൊല്ലവും എറണാകുളവുമെല്ലാം കഴിഞ്ഞ് യാത്ര തൃശ്ശൂർ എത്തിച്ചേർന്നിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ഇവിടുത്തെ ഭരണകൂടം മാറ്റി നിർത്തപ്പെട്ട മനുഷ്യരെ ചേർത്ത് നിർത്തിക്കൊണ്ട്, ആ സഹോദരങ്ങളെ വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തകരാക്കിക്കൊണ്ട്, അവരെ ഈ രാഷ്ട്രീയത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട്, അവർക്ക് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം പകർന്നുകൊണ്ട് ഈ യാത്ര കേരളത്തിന്റെ തന്നെ ചരിത്രത്തിലെ വലിയൊരു നാഴികക്കല്ലായി അടയാളപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ പല കൊലപാതകങ്ങൾ കേൾക്കുമ്പോഴും ആൾക്കൂട്ട കൊലയെ കുറിച്ചൊക്കെ കേൾക്കുമ്പോഴും അതങ്ങ് UP-യിലല്ലേ അല്ലെങ്കിൽ ഡൽഹിയിലല്ലേ എന്നൊക്കെ പറയുമായിരുന്നു. അഖ്ലാഖിന്റെയും ജുനൈദിന്റെയും കൊലപാതകങ്ങൾ കേട്ട ശേഷം നമ്മളാരും ഇത്തരം കൊലപാതകങ്ങൾ കേട്ട് ഞെട്ടാറുണ്ടായിരുന്നില്ല. എന്നാൽ 2 ദിവസം മുമ്പാണ് മലപ്പുറം ജില്ലയിലെ അഷ്റഫ് എന്ന ഒരു സഹോദരൻ കർണാടകയിൽ വെച്ച് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. കിടക്കാനൊരു തുണ്ട് ഭൂമി പോലുമില്ലാത്ത ഒരു വീട്ടിൽ നിന്ന് ജപ്തി ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന വീടിന്റെ മുന്നിൽ ആംബുലൻസ് വെച്ചുകൊണ്ടാണ് സഹോദരൻ അഷ്റഫിന്റെ മൃതദേഹം, അദ്ദേഹത്തിന്റെ ജനാസ പൊതുദർശനത്തിന് വെച്ചത്. അത്രമാത്രം പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കിടയിലൂടെയാണ് ഈ ജാഥ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഭരണകൂടങ്ങൾ, സംസ്ഥാനവും ദേശീയവുമായ ഭരണകൂടങ്ങൾ ഓരത്തേക്ക് ചേർത്ത് നിർത്തിയിരിക്കുന്ന ആളുകൾ അവർ ഞങ്ങളുടെ സഹോദരങ്ങളാണെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ യാത്ര മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് എ അബ്ദുള്ള കോയ തങ്ങൾ ജാഥ ക്യാപ്റ്റൻ CH സക്കറിയയ്ക്ക് പതാക കൈമാറി. സമാപന സമ്മേളനം വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി മുജീബ് കാരക്കുന്ന് നിർവഹിച്ചു. മണ്ഡലം സെക്രട്ടറി അബ്ദുൾ മജീദ്, മണ്ഡലം ട്രഷറർ മുബാറക് മാസ്റ്റർ, മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റ് അസീസ് മഞ്ഞപ്പെട്ടി, മണ്ഡലം കമ്മിറ്റി അംഗം റസാഖ് എന്നിവർ പങ്കെടുത്തു. പദയാത്ര കൺവീനർ ജുബൈർ ഏമങ്ങാട് നന്ദിയും പറഞ്ഞു. N4 news, Wandoor.